അതുപോലെ കുട്ടികൾക്ക് എക്സാം ടൈമിൽ ഉണ്ടാകുന്ന സ്ട്രെസ്, അപ്പോൾ ഈ സൂയിസൈഡ് ടെൻഡൻസി ഉള്ളവർക്കൊക്കെ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിനെ തുടർന്നുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളുമായിട്ട് ധാരാളം ആളുകൾ എൻ്റെ അടുത്ത് വന്ന് ബാഴ്സ് ചെയ്യാറുണ്ട്.
ആ വന്നിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് പ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കാത്തതിനെ തുടർന്ന് മറ്റുള്ളവരുടെ ചോദ്യങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ കുറേ ബുദ്ധിമുട്ടുണ്ടാകുന്ന അങ്ങനെയുള്ള കേസ്. അപ്പോൾ പ്രശ്നങ്ങൾ എന്തായാലും അത് ഓപ്പൺ അപ്പ് ആയിട്ട് എന്നോട് പറയണമെന്നില്ല. നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു സെഷനെങ്കിലും ബാഴ്സ് സ്വീകരിക്കും.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടെ സ്നേഹത്തോടെ പ്രജേഷാണ്. ഇന്ന് ഞാൻ നിൽക്കുന്നത് എടക്കാട്ടുവയലിലാണ്. എടക്കാട്ടുവയലിലെ ഒരു വണ്ണസ് വെൽനസ് സൊല്യൂഷൻ എന്ന് പറയുന്നിട്ട് ഒരു സ്ഥാപനം പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ വണ്ണസ് വെൽനസ് സൊല്യൂഷൻ എന്നുള്ളതിനെ പറ്റി നമുക്ക് കണ്ടറിയാം, കേട്ടറിയാം. പോവാൻ വേണ്ടിയിട്ട് നമസ്കാരം.
നമസ്തേ,
വാ, നമുക്ക് പരിചയപ്പെടാം. അപ്പോ ആക്സസ് ബാർസ്, ഞാനത് പറയുമ്പോൾ ചിലപ്പോൾ എൻ്റെ നാവ് ഉണക്കും, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇദ്ദേഹമാണ് കോഴ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിലവില് എത്ര നാളായത്?
ഞാൻ ഒന്നര വർഷമായിട്ട് ആക്സസ് ബാർസ് പ്രാക്ടീസ് ചെയ്യുന്നു. നിലവിൽ ഞാൻ ഒരു ബാർസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആണ് ഇപ്പൊ നിലവിൽ ആളുണ്ട്.
ആളുണ്ട്, ജസ്റ്റ് ഉറങ്ങിയിട്ട് ഇരിക്കുകയാണ്.
ആ ആ ആ ഞങ്ങൾ വന്നത്.
അപ്പൊ ആ സമയത്താണ് പ്രതീഷ് വരുന്ന പറഞ്ഞിട്ട് ഞാൻ താഴോട്ട് വന്നത്.
അത് നമുക്ക് മേളിലേക്ക് പോയിട്ട് അറിയാമോ ഇതിനെപ്പറ്റി എന്തൊക്കെയാണെന്നുള്ളത് വിശദമായിട്ടൊക്കെ മേളിൽ സംസാരിക്കാം. പോരെ, വാ.
വൺ അവർ വൺ അവർ കഴിഞ്ഞ് നമ്മൾ ആക്സസ് ബാർസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ട്രാൻസ് സ്റ്റേജിലേക്ക് പോയിട്ടുണ്ട്.
ആ ഒരു ചെറിയ ഉറക്കത്തിലായിരിക്കും.
നല്ല ഡീപ് ആ ഡീപ് സ്ലീപ്പിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് വേക്കപ്പായി ഒന്ന് റിലാക്സ് ആയിട്ട് നമുക്ക് സംസാരിക്കാം.
ആ കുറച്ച് സാധാരണ ചെയ്യുമ്പോഴത്തേന് എത്ര ഒരു
ഒരു ഒരു മണിക്കൂറാണ്, സിക്സ്റ്റി ടു നയൻറ്റി മിനിറ്റ്സ് ആണ് നമ്മൾ ആക്സസ് ബാർസിന് ടൈം കൊടുക്കുന്നത്.
ഒരു മണിക്കൂർ ടൈം കൊടുക്കുന്നത്.
ചെറിയ കുട്ടികളാണെങ്കിൽ നമുക്കൊരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റിനുള്ളിൽ കോഴ്സ് ചെയ്യാം.
ഇപ്പൊ അദ്ദേഹം ശാന്തമായിട്ട് ഉറക്കത്തിൽ.
അദ്ദേഹത്തിനൊക്കെ ഒരു മണിക്കൂറിന് ഒരു പത്ത് മിനിറ്റിന് മേളിലായിട്ടുണ്ട്, ഒന്നര മണിക്കൂർ ആയിട്ടുണ്ട്. കുറച്ച് സ്ട്രെസ്സാണ്.
ഇപ്പൊ നമ്മളിത് ഇതൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇത് എന്താണ്, എങ്ങനെയാണ്, ഏഹ് ഇതെങ്ങനെ ചെയ്യുന്നത്, ഒരുപാട് സംശയങ്ങളുണ്ട്. ഞാൻ അപ്പൊ അതിനെപ്പറ്റി നമുക്കൊന്ന് ഇരുന്ന് സംസാരിക്കണോ അതോ പുറത്തോട്ട് ഇറങ്ങി നടന്ന് സംസാരിക്കണോ?
ഇരുന്നോ നിന്നോ എങ്ങനെ വേണമെങ്കിലും സംസാരിക്കാം.
പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലാവണം, അല്ല എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ. ഓക്കെ, ഞാൻ പേര് എപ്പോഴും വിട്ടു. ജിഷ, ജിഷ ചേച്ചിയുടെ മുന്നിലാണ് ഇരിക്കുന്നത്. എന്താണ് ഇത് ആക്സസ് ബാർസ് എന്നുള്ളതിനെ പറ്റി ഒന്ന് ശരി, പിന്നെ ഈ ഒരു സ്ഥാപനത്തെ പറ്റി ഒന്ന് വിശദീകരിക്കും.
ഞാൻ എൻ്റെ ഇവിടുത്തെ സ്ഥാപനത്തിന് പേരിട്ടിരിക്കുന്നത് വണ്ണസ് വെൽനസ് സൊല്യൂഷൻ എന്നാണ്.
നമ്മളിവിടെ മെയിനായിട്ടും ആക്സസ് ബാർസ് ആണ് ചെയ്തു കൊടുക്കുന്നത്. ബാർസ് യു എസിലാണ് ഈ ആക്സസ് ബാർസ് രൂപം കൊണ്ടത്.
ഉം.
അതായത് ആ, Gary M Douglas Gary M ഡഗ്ലസും doctor Dain ഹീറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ഇതിൻ്റെ ഒറിജിൻ.
ഉം.
അപ്പോൾ ഈ ഒരു നൂതനമായ വിദ്യ ശരിക്കും മനുഷ്യർക്ക് ഒരു സമാധാനപരമായിട്ടൊരു ജീവിതത്തിലേക്ക് എത്താൻ ഹെൽപ്പ് ചെയ്യുന്നൊരു വിദ്യയാണ്, ഒരു വിദ്യയാണിത്.
ഉം. ഉം.
ഇത് ആ, ശരിക്കും നമ്മുടെ കൈകളിലെ കൈകളുടെ വിരൽ തുമ്പുകൾ കൊണ്ട് നമ്മുടെ തലയിലെ മുപ്പത്തിരണ്ട് എനർജി പോയിന്റ്സ്, പ്രധാനപ്പെട്ട ബോഡിയിൽ നിറച്ച് പോയിന്റ്സുകളുണ്ട്, ധാരാളം പോയിന്റ്സുകൾ ഉണ്ടെങ്കിലും ഇതിലെ ആ, തലയിലെ മുപ്പത്തിരണ്ട് പ്രധാന എനർജി പോയിന്റ്സിലാണ് നമ്മൾ ടച്ച് ചെയ്യുന്നത്.
ഉം. ഉം. പോയിന്റ്സുകളുണ്ട്. ഉം.
ജസ്റ്റ് എൻ്റെ ഈ വിരലിൻ്റെ തുമ്പുകൾ കൊണ്ട് ജസ്റ്റ് ടച്ച് ചെയ്യുമ്പോൾ അവിടെ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി പ്രൊഡ്യൂസ് ആവും.
ഉം. ഉം.
അപ്പം നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പെയിനും എന്താ പറയുക ധാരാളം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കും.
ഉം. ഉം.
അത് പയ്യെ നമുക്ക് റിലീസ് ചെയ്ത് വിടാൻ പറ്റും.
ഓ.
ആക്സസ് ബാർസിൽ എൻ്റെ ഗുരു ബ്യൂട്ടി ജവാനിയമ്മാനാണ്.
ഉം.
പിന്നെ ഞാൻ നാച്ചുറൽ തെറാപ്പി ഡോക്ടർ സുഭാഷ്, ചെന്നൈയിലുള്ള ഡോക്ടർ സുഭാഷ് മണി സാറിൽ നിന്ന് നാച്ചുറൽ തെറാപ്പി പഠിച്ചു.
ഉം.
ഡോൺ എന്ന് പറഞ്ഞിട്ടൊരു ഹീലിംഗ് പഠിച്ചു.
ഉം.
സൈക്കോ നോർമൽസിയുടെ കോഴ്സ് ചെയ്യുന്നുണ്ട്, പ്രാക്ടീസ് ചെയ്യുന്നു.
ഉം.
സൈക്കോ നോർമൽസി എന്ന് കേൾക്കുമ്പോൾ എന്താണെന്നൊരു സംശയം തോന്നും.
ഉം.
നമ്മൾ A D H D, delayed milestone, hyper active ആയിട്ടുള്ള കുട്ടികൾ, അതുപോലെ തന്നെ മൈൽഡ് ഓട്ടിസം മൈൽഡ് ഓട്ടിസം ഉള്ള കുട്ടികൾ, സൈക്കാട്രിക് മെഡിസിൻ എടുക്കുന്ന ആ തരത്തിലുള്ള കുട്ടികൾക്ക്.
ഉം. ഉം. കിട്ടും.
കാരണം നമ്മൾ അവർ അവരുടെ തലയിലെ ഈ പോയിന്റ്സിൽ ജസ്റ്റ് നമ്മൾ ജെന്റിലായിട്ട് ടച്ച് ചെയ്യുക. ആ ടച്ച് ചെയ്യുമ്പോൾ തന്നെ ആ, ചിലരൊരു ആ, എന്താ പറയുക, മയക്കത്തിലേക്ക് പോകും.
ഉം.
എങ്ങനെയായാലും ഒരു one hour, sixty to ninety minutes ആണ് നമ്മൾ ഈ പ്രോസസ്സിൻ്റെ ടൈം എടുക്കുന്നത്.
ഉം.
അപ്പോൾ ചിലപ്പോൾ നമ്മളൊരു സിക്സ്റ്റി മിനിറ്റ്സ്, എന്തായാലും സിക്സ്റ്റി മിനിറ്റ്സ് എബോവ് എടുക്കും. കുട്ടികൾ വരുവാണെങ്കിൽ അവർക്ക് തേർട്ടി മിനിറ്റ്സിൻ്റെ സെഷനാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് ആ ഒരു ഉം, എന്താ പറയുക, നല്ലൊരു കംഫർട്ടബിളായിട്ട് അവർക്ക് ഉറക്കം ലഭിക്കും. അവരുടെ ഉള്ളിൽ കുറേ ചേഞ്ചസ് ഉണ്ടാവും.
ഉം.
അതായത് നമ്മളിപ്പോൾ കമ്പ്യൂട്ടറിലൊരു നെഗറ്റീവായിട്ടുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു ഫയല് നമ്മൾ ഡിലീറ്റ് ചെയ്യുകയാണ്.
ഉം. ഡിലീറ്റ് ചെയ്ത് കളയും.
ഡിലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ സ്വാഭാവികമായിട്ടും സ്പേസ് വരും, നമുക്ക് പുതിയ കാര്യങ്ങൾ ആഡ് ചെയ്യാം.
സ്പേസ് ഉണ്ടാവും.
അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് പയ്യെ ഡിലീറ്റ് ചെയ്തിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് ആഡ് ചെയ്യാം.
ഉം.
പുതിയ കാര്യങ്ങൾ വരണമെങ്കിൽ ഈ ഇല്ല, മാനസിക സ്ട്രെസ്സ് കുറയും, സ്ട്രെസ്സിന് നല്ല ചേഞ്ച് വരും.
അതിനോടൊപ്പം നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കറകളും മാനസിക പിരിമുറുക്കങ്ങളും എല്ലാം
ആ, കുറേ കാലങ്ങളായിട്ട് ഉറക്കം ശരിയായിട്ട് ഉറക്കമില്ലാത്ത ആളുകൾക്ക് നല്ല ഉറക്കം ലഭിക്കാറുണ്ട്. വരാം.
ഇവിടെ ഇവിടെ ഇപ്പൊ നിലവിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്?
ഇവിടെ നിലവിൽ ഞാൻ ചെയ്യുന്നത് ഒന്ന് ആക്സസ് ബാർസ്, access bars and Access face lift.
പ്രധാനമായിട്ടും ചെയ്യുന്ന access bars.
Access face lift നമ്മുടെ സെല്ലുകളുടെ ക്ലെൻസിങ് ആണ്.
ഉം.
പിന്നെ നാച്ചുറൽ തെറാപ്പി നാച്ചുറൽ തെറാപ്പി പിന്നെ A D H D, delayed milestone ഉള്ള കുട്ടികൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഡോൺ എന്ന് പറഞ്ഞിട്ടൊരു ഹീലിംഗ് ചെയ്യുന്നുണ്ട്.
ഞാൻ ഓൾറെഡി സഞ്ജീവനി വിദ്യ പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഹീലിംഗ് ആവശ്യമുള്ളവർക്ക് സഞ്ജീവനി വഴി നമ്മൾ ഹീൽ ചെയ്ത് കൊടുക്കും.
അതും
മൈഗ്രെയിന് നല്ല മാറ്റം വരും. ഒത്തിരി എക്സ്പീരിയൻസ് ഉണ്ട്. മൈഗ്രെയിന് നല്ല മാറ്റം വരും.
അപ്പോൾ നമുക്ക് ഇ- ഇന്ന് ഏറ്റവും അധികം വന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ ഇപ്പോൾ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിപ്പോൾ കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് തോന്നുന്നത്, എന്തൊക്കെ കാര്യങ്ങൾക്കിത് ആഹ് ഉപകാരപ്രദമാണ് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. ചിലപ്പോൾ പല ചിലപ്പോൾ പ്രണയം തകർന്നതാവാം, ചിലപ്പോൾ പഠിത്തത്തിൽ കോൺസെൻട്രേഷൻ ഇല്ലാതാവാം, ചിലപ്പോൾ പഠിത്തത്തിൽ ശകല ശകലം മാർക്ക് കുറഞ്ഞ, ഇന്ന് സമൂഹത്തിൻ്റെ ഇടയിൽ കൂടുതലായി കണ്ടുവരുന്ന പ്രശ്നങ്ങൾ അതൊക്കെയാണ്. അതല്ലെങ്കിൽ പോൺ വീഡിയോ വീഡിയോസിൻ്റെ വിഷയങ്ങൾ, ഇതല്ലെങ്കിൽ ഫോണിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്ന പ്രശ്നങ്ങൾ, ഇനി വെറുതെ ചിലർക്ക് ടെൻഷനും ഇപ്പം ജോലി കിട്ടാത്തതിൻ്റെ പ്രശ്നങ്ങൾ, അത് ഇങ്ങനെ പല പല പ്രശ്നങ്ങളാണ് ഇന്ന് സമൂഹത്തിൽ കൂടുതലായിട്ട് വിവാഹം നടക്കാത്തതിൻ്റെ പുറത്തുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയുള്ള എടുത്തു പരിച്ചാൽ നമുക്കിതിനെ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് പറഞ്ഞ് തീർക്കാൻ പറ്റില്ല. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾക്കിത്?
ആക്സസ് ബാർസ് നമുക്കെല്ലാവർക്കും എന്താ പറയുക, അനുഭവിക്കാൻ അനുഭവിച്ചറിയേണ്ടുന്ന ഒരു വിദ്യയാണ്.
ഉം.
നമ്മളെല്ലാവരും ഇതിലൂടെ കടന്നു പോകണം. എക്സ്പീരിയൻസ് ഈ ഒരു എക്സ്പീരിയൻസിലൂടെ എല്ലാവരും കടന്നു പോകണമെന്നാണ് ഞാൻ പറയാനുള്ളത്, എനിക്ക് പറയാനുള്ളത്. കാരണം എല്ലാവരുടെയും ഉള്ളിലും അവരുടേതായ കുറേ സങ്കടങ്ങളുണ്ടാവും, കുറേ ആഗ്രഹങ്ങളുണ്ടാവും.
ഉം.
അതെല്ലാം അച്ചീവ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അവർക്ക് നിരാശയിലേക്ക് പോകും, അതിനെ തുടർന്ന് ഡിപ്രഷനിലേക്ക് പോകും. ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ കൂടുതലും ഒന്നില്ലേ ജോബുമായിട്ട് റിലേറ്റഡ് ആയിട്ട് സ്ട്രെസ് വരുന്നവർ, അവർ വിചാരിച്ചൊരു സ്റ്റേജിലേക്ക് എത്താൻ പറ്റാതെ സ്ട്രെസ് വന്ന് വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ വിവാഹം നടക്കാത്തതിനെ തുടർന്ന് സ്ട്രെസ്സായവർ വന്നിട്ടുണ്ട്. അവർക്കെല്ലാം നല്ല റിസൾട്ടുകളാണ്. കുറച്ച് സെഷൻസ് എടുക്കേണ്ടി വന്നു, നല്ല റിസൾട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തിട്ട് ആ ഒരു പോയിന്റിൽ നിന്ന് വീട്ടുകാർ കൊണ്ടുവന്നിട്ട് ഒരു ലേഡിയുണ്ട്.
ഉം. മറ്റേ ഉം.
അവർ ഹസ്ബൻഡുമായിട്ട് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ഉം.
അവർ എന്താ പറയുക, വളരെ രമ്യതയോടുകൂടി രണ്ടുപേരും പിന്നെ വിളിച്ചിരുന്നു. അവർ ഹാപ്പിയായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു.
ഉം. ഉം.
പിന്നെ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിനെ തുടർന്നുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളുമായിട്ട് ധാരാളം ആളുകൾ എൻ്റെ അടുത്ത് വന്ന് ബാഴ്സ് ചെയ്യാറുണ്ട്.
ആ വന്നിട്ടുണ്ട്
അപ്പോൾ അവർ ചിലരെൻ്റെ അടുത്ത് ഷെയർ ചെയ്യും, അപ്പോൾ അവർക്ക് എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഉണ്ട്.
ചിലർ ഷെയർ.
അപ്പോൾ ഇതെല്ലാം ഇവരെ സ്ട്രെസ്സിലേക്ക് കൊണ്ട് എത്തിക്കുകയാണ്. അപ്പോൾ ആ സ്ട്രെസ്സിൻ്റെ ഒരു എൻഡ് എന്ന് പറഞ്ഞാൽ അവരൊരു സൂയിസൈഡിൻ്റെ വക്കിൽ നിൽക്കുന്ന സ്റ്റേജിലായിരിക്കും ഇങ്ങനെ ഒരു സംഭവം അറിയുന്നത്.
ഉം.
അപ്പോൾ എന്നോട് വിഷയം തുറന്ന് ആക്സസ് ബാർസ് ചെയ്യുമ്പോൾ വിഷയം തുറന്ന് പറയേണ്ട കാര്യമില്ല.
ഉം.
അങ്ങനെ വന്ന് ചെയ്യുകയും പിന്നീട് ഞാൻ ഇന്ന കാര്യത്തിനാണ് ജിഷ ജിഷയുടെ അടുത്ത് വന്നത്, എനിക്ക് ഒത്തിരി റിലീഫ് ഉണ്ടെന്ന് പറയുന്ന ധാരാളം ആളുകളുണ്ട്.
ഉം.
പിന്നെ വിവാഹം നടക്കാത്തതിനെ കുറിച്ച്, കുറച്ച് പ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കാത്തതിനെ തുടർന്ന് മറ്റുള്ളവരുടെ ചോദ്യങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ കുറേ ബുദ്ധിമുട്ടുണ്ടാകുന്ന അങ്ങനെയുള്ള കേസുകൾ വരാറുണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ അവർക്കൊക്കെ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ ട്വൻറ്റി വൺ ഡേയ്സ് ഒക്കെ നമ്മൾ ബാഴ്സ് ചെയ്തു കൊടുത്തു, ട്വൻറ്റി വൺ ഡേയ്സ് ഒക്കെ ചെയ്തു കൊടുത്തു, അവർക്ക് നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്.
ഉം, ഉം.
ഈ ഇപ്പോൾ ഞാൻ പറയുന്നത് ഈ ബാഴ്സ് ചെയ്തത് കൊണ്ട് അയാളുടെ വിവാഹം നടന്നു എന്നല്ല, വിവാഹം നടക്കേണ്ട സമയമായപ്പോൾ വിവാഹം നടന്നു എന്നുള്ളതാണ്.
ആ. വിവാഹം നടക്കും.
പക്ഷെ
ഇതുകൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിവാഹം നടക്കാത്തൊരു അന്തരീക്ഷത്തിൽ അവരിൽ ഉണ്ടാവുന്ന മാനസിക മാനസിക ബുദ്ധിമുട്ട് അത് അയാളുടെ ഉള്ളിൽ നിന്ന് മാറ്റിക്കളയുകയും ഹാപ്പിനെസ്, സമാധാനം, ശാന്തത കൊണ്ടുവരിക എന്നുള്ളതാണ്.
ആ സ്ട്രെസ് സ്ട്രെസ്
ഡോക്ടർ ജോസഫ് മർഫിനെ പോലുള്ള ആൾക്കാരുടെ വിശദാംശങ്ങളിലൊക്കെ പോയി അദ്ദേഹത്തിന്റെ വിവരണങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം രചിക്കുന്നത് നമ്മൾ തന്നെയാണെന്ന് പറയുന്നത്.
അതെ അതെ
ഏകദേശം ഒരു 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 മിനിറ്റിൽ ഏതാണ്ട് അറുപതിനായിരം മുതൽ എഴുപതിനായിരം വരെ ചിന്തകൾ നമ്മുടെ ബ്രെയിനിലൂടെ കടന്നു പോകുന്നുണ്ട്.
ചിന്തകൾ
ഇതിൽ തുടർച്ചയായി വരുന്ന ചിന്തകളെന്തോ അതാണ് നമ്മുടെ അടുത്ത നിമിഷത്തിലേക്ക് വരുന്ന യാഥാർത്ഥ്യങ്ങളും അനുഭവങ്ങളും ഒക്കെ എന്നുള്ളതാണ്.
യാഥാ യാഥാർത്ഥ്യമാവും. വാക്കുകളുടെ ശക്തി വാക്കുകളുടെ ശക്തി ഏറ്റവും കൂടുതൽ അനുഭവിച്ചറിഞ്ഞ വ്യക്തിയാണ് ഞാൻ.
ഉം.
കാരണം എൻ്റെ വാക്കുകൾ, എൻ്റെ ഇപ്പൊ ഇപ്പോഴത്തെ കാര്യമല്ല, പണ്ട് പണ്ട് ഞാൻ പറഞ്ഞ പല വാക്കുകളും എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്നെ ഒത്തിരി എന്താ പറയുക നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിട്ട് വന്നു ഭവിച്ചു.
ഉം. നേരത്തെ ഉം.
അപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ സ്വയം ചോദിക്കും, എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ വന്നു എന്ന് ഞാനിങ്ങനെ സ്വയം ചോദിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അതിനുള്ള ഉത്തരം ആക്സസ് ബാഴ്സിൽ വന്നപ്പോഴാണ് എനിക്ക് അതിനുള്ള ഉത്തരം കിട്ടിയത്.
ശരിക്കും തിരിച്ചറിയാൻ കഴിയും. പറഞ്ഞ പോലെ മാഡം പറഞ്ഞ പോലെ ഒരു മുപ്പത്തിരണ്ട് പോയിന്റിൽ സ്പർശിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു മനുഷ്യനിൽ പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവുന്ന ഒരു ചോദ്യം സാധാരണ ഒരു ചിന്തിക്കുന്ന ഒരു മനുഷ്യന് പെട്ടെന്നുണ്ടാവും. അവർക്ക് അവര് അവർക്ക് അറിയുന്ന അതാണ്. അപ്പൊ ഇതില് കണ്ടിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അങ്ങനെ ഒറ്റവാക്കി ചിന്തിച്ചാൽ ഇതിന് ഉത്തരം കിട്ടില്ല.
നമ്മൾ ലോജിക്കൽ മൈൻഡ് വെച്ച് ചിന്തി ചിന്തിക്കുന്നതിനപ്പുറം കുറേ കാര്യങ്ങളുണ്ടല്ലോ.
കാര്യങ്ങളുണ്ട്.
അപ്പോൾ നമ്മൾ ആ ലോജിക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതിൽ വിശ്വസിച്ചാൽ, യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്.
ഉം. അതെ.
അപ്പോൾ ആ യൂണിവേഴ്സിൻ്റെ ആ പവറിൽ നമ്മൾ വിശ്വസിച്ചാൽ ശരിക്കും നമ്മുടെ ലൈഫിൽ മിറാക്കിൾ തന്നെ സംഭവിക്കും.
അപ്പൊ നമുക്കിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ പല രീതിയിലായിരിക്കും ഈ പറയുന്ന കാര്യങ്ങൾ. ചിലർക്ക് തുറന്ന് പറയാൻ പറ്റില്ലാത്തത്, അല്ലെങ്കിൽ പങ്കുവെക്കാൻ ഉള്ളിലിങ്ങനെ അതിങ്ങനെ നിരന്തരം കിടന്ന് അലട്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ഇതിനെല്ലാം ഉള്ളൊരു സേഫായ രീതിയിലുള്ള ഒരു സൊല്യൂഷൻ ആണല്ലേ? നിങ്ങൾക്ക് വിളിച്ച് നേരിട്ട് വന്ന് കണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പറഞ്ഞിട്ട് ഈ
തീർച്ചയായും പ്രശ്നങ്ങൾ പറയണമെന്ന് യാതൊരു നിർബന്ധമില്ല, അതാണ് പ്രത്യേകത.
ആ അതെ, പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ പറയണമെന്ന് നിർബന്ധമില്ല.
നിങ്ങൾക്ക് റിലീഫ് കിട്ടും, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ മനസ്സിന് നല്ലൊരു സമാധാനം കിട്ടും, ഒരു സ്വസ്ഥത കിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞല്ലോ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു.
ഉം.
അപ്പോൾ ഈ സൂയിസൈഡ് ടെൻഡൻസി ഉള്ളവർക്കൊക്കെ ഈ ആക്സസ് ബാർസ് വളരെ എന്താ ഫലപ്രദമാണ്. അപ്പോൾ ഞാൻ നമ്മൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പലരും പല ആളുകളും കാണുന്നുണ്ടാവും, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, നിങ്ങൾ അനുഭവിക്കുന്ന
അതെ, അവർ അവിടെ അങ്ങോട്ട് നോക്കി പറഞ്ഞു, അങ്ങോട്ട് നോക്കി പറഞ്ഞു.
അപ്പോൾ പ്രശ്നങ്ങൾ എന്തായാലും ഇവിടെ വന്ന് അത് ഓപ്പൺ അപ്പ് ആയിട്ട് എന്നോട് പറയണമെന്നില്ല. നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു സെഷനെങ്കിലും ബാഴ്സ് സ്വീകരിക്കും. ആ ബാഴ്സ് സ്വീകരിക്കുമ്പോൾ അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന മാറ്റങ്ങളൊന്ന് ചിന്തിക്കും. തീർച്ചയായിട്ടും സമാധാനപരമായിട്ടൊരു ജീവിതം നയിക്കാൻ ആക്സസ് ബാർസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ എന്താണെങ്കിലും കൂടുതലൊന്നും ഞാൻ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, ഇവിടെ വരിക, സ്വയം അനുഭവിച്ചറിയുക അല്ലേ? അപ്പൊ എന്താണെങ്കിലും കുറച്ചു നേരം ഞങ്ങളോടൊപ്പം കൂടിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം, സ്നേഹം അറിയിക്കുന്നു.
Thank you.
നന്ദി, ഒരുപാട് ഒരുപാട് നന്ദി. സ്വയം ജീവിതത്തിലേക്ക് വിജയിക്കണം, സ്വയം ഉയരണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് തിരഞ്ഞെടുക്കാവുന്നതാണ്.
Thank you.
അപ്പൊ എന്താണെങ്കിലും വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റു വ്യത്യസ്തമായ കാഴ്ചകളും വേറിട്ട അനുഭവങ്ങളുമായി എത്തുമ്പോഴേക്കും Prajesh Edakkattuvayal. വണക്കം.